നമസ്കാരം. ഈയിടെ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലായത്, ഒരു മലയാള സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി കാണുകയാണെങ്കിൽ അതിനു മുൻപ് പല ആളുകളും, കേരളത്തിലിപ്പോൾ ഒരു 5-6 പ്രധാന റിവ്യൂ ചെയ്യുന്ന ആളുകളുണ്ട്. അവരിൽ പലരുടെയും ഒക്കെ റിവ്യൂ എടുത്ത് നോക്കിയിട്ടാണ് ഇത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ തീരുമാനിക്കുക. എന്താണെങ്കിലും അവരിൽ പലരും കാശ് വാങ്ങി തുടങ്ങിയിട്ടുണ്ടെന്ന് നല്ലതുപോലെ നമുക്ക് തോന്നിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സിനിമകളാണ് ഇപ്പോൾ തകർത്ത് വാരി ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സിനിമ ഈ കഴിഞ്ഞ ദിവസം കണ്ടിട്ട് ഒരു അവാർഡ് സിനിമ കണ്ടതുപോലെയാണ് എനിക്ക് തോന്നിയത്. പഴയ കാലത്തിറങ്ങിയ ഏതോ ഒരു അവാർഡ് പടം, ഒരു കാര്യവുമില്ലാത്ത ഒരു അറുബോറൻ പഴഞ്ചൻ പടം എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു സാധനം. എന്നാൽ അതിന് ഈ റിവ്യൂ ചെയ്യുന്നവരും മറ്റുമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഹൈപ്പ് കാരണം ആളുകൾ നല്ല പടമായിരിക്കുമെന്ന് കരുതിയിട്ട് തിയേറ്ററിലേക്ക് പോവുകയാണ്. പടം ഇറങ്ങി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വരുന്ന കമന്റുകളൊക്കെ അതേ യൂട്യൂബ് ചാനലുകളിൽ നിങ്ങൾ എടുത്ത് നോക്കുക, എല്ലാം ഇവരോട് ഇതേ ചോദ്യം ചോദിക്കുന്ന രീതിയിലാണ്. പക്ഷെ വീഡിയോ ഇട്ട ആ ദിവസം തന്നെയായിരിക്കും ഭൂരിഭാഗം വ്യൂസും ഇതിന് കിട്ടുന്നത്, അല്ലെങ്കിൽ കമന്റുകൾ എഴുതപ്പെടുന്നത്. അപ്പോൾ ആളുകൾ ഇത് മാത്രം കണ്ട് വിശ്വസിച്ചിട്ട് തിയേറ്ററിലേക്ക് പോവുകയാണ്. എന്താണെങ്കിലും ഒരു കാര്യം പറയാം, ഇന്റർനെറ്റിൽ നിന്ന് എത്രമാത്രം സാധ്യതകൾ ഉണ്ടെന്ന് പറഞ്ഞാലും തിയേറ്ററിൽ പോയി ഒരു സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ റിവ്യൂ ചെയ്യുന്നവരെ അല്ലെങ്കിൽ അവരുടെ വാക്ക് വിശ്വസിച്ചിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലെ ഹൈപ്പ് കണ്ടിട്ടോ ഒന്നും തീരുമാനിച്ച് നല്ല പടമാണെന്ന് ഉറപ്പിച്ച് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. അവിടെ ചെന്ന് കണ്ടിട്ട് നല്ലതെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം എന്ന് തീരുമാനിക്കാനുള്ള ഒരവസ്ഥ മാത്രമേ ദൗർഭാഗ്യവശാൽ ഇന്നുള്ളൂ. സിനിമാ നിരൂപകരെ കുറിച്ചൊന്നുമല്ല ഇന്ന് പറയുന്നത്. ഇറങ്ങുന്ന സിനിമകളെ അന്ന് തന്നെ അത് മോശമോ ചീത്തയോ എന്നൊക്കെ എഴുതി തള്ളുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ സിനിമകളെ കൃത്യമായിട്ട് കുറ്റം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോയാൽ കുറെ കൂടെ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടും. പക്ഷെ അത് ശരിയല്ല എന്ന് തോന്നുന്നതുകൊണ്ട് ഒഴിവാക്കുകയാണ്. നമ്മളിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രാധാന്യമുള്ള മറ്റൊരു വിഷയമാണ്. ഇപ്പോൾ കേരളത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമകളെല്ലാം മലയാളികളെ ഒന്നടങ്കം എങ്ങനെയാണ് വഴിതെറ്റിക്കുന്നത്, പ്രത്യേകിച്ച് കുട്ടികളെയും യുവതലമുറയെയും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. പണ്ടുള്ള സിനിമകളിലൊക്കെ പതിവായിട്ട് മദ്യപിക്കുന്നതും പുകവലിക്കുന്നതുമൊക്കെ വില്ലന്മാരായിട്ടുള്ള കഥാപാത്രങ്ങളായിരുന്നു. അവരോട് നമുക്കൊരു അമർഷം തോന്നാനും അല്ലെങ്കിൽ അവർ മോശം കഥാപാത്രങ്ങളാണ് എന്ന് നമുക്ക് തോന്നിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അത് ഉപകരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പ്രധാന കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ച് നായകനാണ് ഇതിൽ ഒന്നാമത് നിൽക്കുന്നത്. നായകൻ 2 മണിക്കൂറുള്ള സിനിമയിൽ 1 മണിക്കൂർ മുഴുവൻ നിർത്താതെ പുകവലിക്കുകയും വെള്ളമടിക്കുകയുമായിരിക്കും. എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് എന്നൊക്കെ പറയുന്ന ഒരു അനുഭവമായിരുന്നു എനിക്ക് ഈയിടെ ഉണ്ടായത്. ഈ പറഞ്ഞ സിനിമയ്ക്ക് മുൻപ് വേറൊരു സിനിമ പോയി കണ്ടത്, അത് അത്യാവശ്യം ആവേശമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സിനിമയായിരുന്നുവെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ രുചികരമായൊരു ഭക്ഷണം തരുന്നു, പക്ഷെ അതിൽ വിഷമിട്ടിട്ടാണ് തരുന്നതെങ്കിൽ എങ്ങനെ ഉണ്ടാകും? നിങ്ങളിത് കഴിച്ചു തീരുന്നത് വരെ നല്ല രുചിയാണ്, ടേസ്റ്റ് ആണെന്നൊക്കെ കരുതുന്നു. എന്നാൽ അതിലൊരു വിഷം ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുരുതരമായ പ്രശ്നങ്ങൾ നാളെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചില സാധനങ്ങൾ ചേർത്തിട്ടാണ് ആ ഭക്ഷണം തരുന്നതെങ്കിൽ എങ്ങനെ ഉണ്ടാകും? അപ്പൊ ഇത് കേൾക്കുന്ന പലർക്കും തോന്നാവുന്ന ഒരു സംശയം, പണ്ട് നമ്മൾ ചെയ്തൊരു വീഡിയോ ഉണ്ട്, എന്തുകൊണ്ട് തിയേറ്ററിൽ പോകുന്നത് നിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഇന്ന ഇന്ന കാരണങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ നൽകാം. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു അത്യാവശ്യത്തിന് മുംബൈയിൽ പോയപ്പോൾ അവിടുന്ന് തിരിച്ച് അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് എയർപോർട്ടിൽ എത്തുന്നതിന് തൊട്ട് മുൻപ് കുറച്ച് സമയം കിട്ടിയപ്പോൾ അവിടെ മുംബൈ ജിയോ വേൾഡ് പ്ലാസ എന്ന് പറയുന്ന ഇന്ത്യയിലെ ലക്ഷറി മാള്, അതിനകത്തൊരു ഐമാക്സ് ഏറ്റവും മികച്ചത് എന്നൊക്കെയുള്ള പേരിൽ ഇറങ്ങിയിരുന്നു. അപ്പോൾ അവിടെ ആ ഗ്യാപ്പിന് കയറി ഒരു സിനിമ കാണാനായിട്ട് സാധിച്ചു. അങ്ങനെയാണ് കുറേ നാളുകൾക്ക് ശേഷം തിയേറ്ററിലൊന്ന് കയറിയത്, ഈ ഐമാക്സിൽ കയറാൻ വേണ്ടിയിട്ട്. അവതാർ 2-ന്റെയും അതുപോലെ ഡോക്ടർ സ്ട്രേഞ്ചിന്റെയും ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ദുബായിലെ ഐമാക്സ്, അതുപോലെ തിരുവനന്തപുരത്തെ ഐമാക്സ്, ഈ വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ മുംബൈയിൽ എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് പോയതാണ്. കാരണം സിനിമയേക്കാൾ കൂടുതൽ ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലാണ് എനിക്ക് പൊതുവെ താല്പര്യം. ഐമാക്സ്, സ്ക്രീനക്സ്, PXL, ഇങ്ങനെ ഏതൊക്കെ തരം പുതിയ സ്ക്രീനുകൾ വന്നാലും അതെല്ലാം ഒന്ന് പോയി കാണണമെന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഏതായാലും കുറെ കാലങ്ങൾക്ക് ശേഷം തിയേറ്ററിലൊന്ന് പോയി എന്നുള്ള രീതിയിൽ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത്, പുള്ളി ഒരു ക്നാനായ അച്ചായനാണ്. അത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കീറാണ്, നല്ലതുപോലെ മദ്യപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇയാൾ പിടിച്ച് വലിച്ച് എറണാകുളത്ത് പോയപ്പോൾ ഞങ്ങളവിടെ ലുലുവിലൊക്കെ കയറിയപ്പോൾ ഈ പറയുന്ന സിനിമകളും കാണേണ്ടി വന്നതാണ്. എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല, ഉന്തിപ്പിടിച്ച് കയറ്റിയതാണ് എന്ന് പറയാം. അപ്പോൾ എന്തായാലും പഴയ ആ തിയേറ്ററിൽ കയറില്ല എന്നുള്ള വ്രതം മുടങ്ങിപ്പോയത് കൊണ്ട് തന്നെ എന്നാൽ ഇത് കണ്ടേക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇതിലൊരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ വെള്ളമടിയും പുകവലിയും ഒക്കെ നല്ലതുപോലെയുള്ള ഈ പറയുന്ന അദ്ദേഹത്തിന് പോലും ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയില്ല. ഇതെന്താണ് ഈ കാണിക്കുന്നതെന്ന് പുള്ളി സിനിമയ്ക്കിടയിൽ എന്നോട് പല പ്രാവശ്യം ചോദിച്ചു. പിന്നീട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് എന്തായാലും ഇതിനെക്കുറിച്ചൊരു വീഡിയോ അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് പറയുന്നത് പോലെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹവും പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. അതായത് കുടിയും വലിയുമുള്ള ഒരാൾക്ക് പോലും കണ്ടിരിക്കാൻ സാധിക്കാത്തത്ര മദ്യപാന പുകവലി സീനുകൾ കുത്തി നിറച്ചിട്ടാണ് ഇന്ന് ഈ മലയാള സിനിമകളെല്ലാം നമുക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണിത്? ഇതൊരു ഏച്ചുകെട്ടലാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും കാണാം. ഒരു പാട്ടിനിടയിൽ നായകന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു, അസ്ഥാനത്ത് പോലും വലിയുടെ സീനുകളാണ്. +2 കഴിഞ്ഞ പിള്ളേർക്ക് ആഹാരത്തെക്കാൾ കൂടുതൽ ആവശ്യം, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുന്നതിനേക്കാളും ആവശ്യം കുടിയും വലിയും മാത്രമാണെന്ന് ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലുള്ള ചില സിനിമകൾ. ഇനി യുവതികളാണെങ്കിൽ പോലും ഒരു പ്രായമായാൽ മദ്യപിച്ചിരിക്കണം, അതാണ് ഒരു സ്റ്റാൻഡേർഡ് എന്നൊക്കെ വരുത്തി തീർക്കുന്ന സിനിമകൾ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുൻപ് പോലീസിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, എന്നെക്കാളും ഒക്കെ ഒത്തിരി പ്രായമുള്ള ആളാണ്, എന്നാലൊരു കൂട്ടുകാരൻ ബന്ധം തന്നെയാണ്. ഈ കാര്യങ്ങൾ, അതായത് ഇദ്ദേഹം പണ്ടും ഇത്തരം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ കുറേ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹവും പറഞ്ഞത് കുറേ ഊഹാപോഹങ്ങളാണ്. എന്നാൽ ഇത് നമുക്ക് ശരിയാണെന്നും തോന്നും. അതായത് ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ മലയാള സിനിമകളെയും സ്പോൺസർ ചെയ്യുന്നത് കുറേ മദ്യ കമ്പനികളുടെ ഒരു ഗ്രൂപ്പാണെന്ന്, അല്ലെങ്കിൽ ലഹരി എന്ന് പറയുന്ന അതിന് പുറകിൽ പ്രവർത്തിക്കുന്ന കുറേ അധികം ബിസിനസ്സുകാർ, അവർ കൊച്ചിയിലാണ് പ്രധാനമായിട്ടും ബേസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, പലരുടെയും പേര് പറഞ്ഞു, അതൊന്നും പറയുന്നില്ല. അദ്ദേഹം ഒരു പോലീസ് ശൈലിയിൽ എന്നോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എടാ കയ്യിലുള്ള കാശ് വെച്ചിട്ട് അല്ലെങ്കിൽ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് ആരെങ്കിലും സിനിമ പിടിക്കുമോ? ഇതെല്ലാം കള്ളപ്പണവും അല്ലെങ്കിൽ ഈ മദ്യ കമ്പനികൾ സ്പോൺസർ ചെയ്യുന്നതുമൊക്കെയാണ്, അതുകൊണ്ടാണ് സിനിമകൾ ഇങ്ങനെ ആകുന്നത് എന്നാണ്. കള്ളപ്പണം വെളുപ്പിക്കുക, അതുപോലെ ലഹരിയുടെ ഒരു പ്രൊമോഷൻ, +2 കഴിയുന്ന പിള്ളേർ അല്ലെങ്കിൽ അതിനു മുൻപേ തന്നെ ആളുകൾ ഇത് വാങ്ങിച്ചു തുടങ്ങണം. അങ്ങനെ ഈ ബിസിനസ് നിന്ന് പോകരുത്, ഇഷ്ടംപോലെ കാശ് ഇതിൻ്റെ പുറകിൽ നിൽക്കുന്നവർക്ക് കിട്ടണം.
അതിനുള്ള പരസ്യമാണിത്. ഡയറക്റ്റായിട്ടൊരു പരസ്യം കൊടുക്കാൻ നമ്മുടെ നിയമങ്ങൾ അനുവദിക്കില്ല. തിയേറ്ററിൽ കയറുന്നതിന് മുൻപും ശേഷവും ഒക്കെ നമ്മൾ ഈ മുന്നറിയിപ്പുകൾ കാണുന്നുണ്ട്. എന്നാൽ ഇന്ന് സ്ക്രീൻ റണ്ണിങ് ടൈമിൽ ഈ ഒരു മുന്നറിയിപ്പ് എടുത്ത് മാറ്റുന്നത് 5-ഓ 10-ഓ മിനിറ്റേ ഉള്ളൂ. അല്ലാത്ത സമയത്തെല്ലാം പുകവലിയും മദ്യപാനവും തന്നെയാണ്. അപ്പോൾ നിയമത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇൻഡയറക്റ്റ് ആയിട്ട് പരസ്യം കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ മലയാളികൾ ഏത് തരത്തിലുള്ള കല കണ്ടിട്ടാണ് വളരുന്നത്? സാമൂഹിക വിരുദ്ധരുടെ അല്ലെങ്കിൽ മോശം ആളുകളുടെ മനസ്സിൽ നിന്ന് വരുന്ന കല കണ്ടിട്ടാണ് നമ്മൾ വളരുന്നത്. അങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഒരു കലാമൂല്യം എന്തായിരിക്കും? നമ്മുടെ സാംസ്കാരിക സാമൂഹിക ജീവിത മേഖലകളെ അതെങ്ങനെ സ്വാധീനിക്കുമെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മളെല്ലാം ആരാധ്യരായിട്ട് കരുതുന്ന കുറെ സംവിധായകരും സിനിമാ നടന്മാരും ഒക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ സാമൂഹിക പ്രതിബദ്ധത എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടുള്ളവരായിരുന്നുവെങ്കിൽ ഇതുപോലെയുള്ള സീനുകളിൽ അവർ അഭിനയിക്കുമോ? ഒന്ന് ചിന്തിച്ചു നോക്കുക. വലിയ ഇന്റർവ്യൂകളിലൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ഇവർ തള്ളിമറിക്കുന്നുണ്ടെങ്കിലും എത്ര വലിയ മഹത്വചനങ്ങൾ ഇവരുടെ നാക്കിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും ഇവരുടെ പ്രവൃത്തിയിലേക്കൊന്ന് നോക്കുക. ഇവരെങ്ങനെയുള്ള ആളുകളാണ്? കപടതയാണ് ഇവരെല്ലാം എടുത്തണിഞ്ഞിരിക്കുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു നടൻ ഇവിടെ പറയുന്നുണ്ടോ, ഞാൻ അഭിനയിക്കുന്ന സിനിമയിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള സീനുകളിലല്ലാതെ ഇതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ പ്രൊമോഷൻ കൊടുക്കുന്ന സീനുകളിൽ ഞാൻ ചെയ്യില്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു നടനോ നടിയോ ഉണ്ടോ? മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന മലയാളത്തിൽ ഏറ്റവും അധികം കളക്ഷൻ മേടിച്ച ഒരു നല്ല സിനിമ, അതിൽ മദ്യപിക്കുന്ന സീനുകളുണ്ട്. പക്ഷെ അതൊരു റിയാലിറ്റിയാണ്. പലതരത്തിലുള്ള ജോലികളിൽ ഏർപ്പെട്ട് നല്ല ശാരീരിക അധ്വാനം ആവശ്യമുള്ള ജോലികളാണ് അവരിൽ പലരും ചെയ്യുന്നത്. അവരിതുപോലെ ഒരു യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ ജോലിക്കിടയിലും ഒക്കെ മദ്യപിക്കുന്നതും വലിക്കുന്നതും ഒക്കെ അത് തികച്ചും നോർമലായിട്ടുള്ള, അല്ലെങ്കിൽ അതൊരു ഏച്ചുകെട്ടലല്ല, ഒരു നേർ ചിത്രമാണ്. നമുക്കതൊരു മോശമായിട്ട് തോന്നുന്നില്ല. ഇങ്ങനെയുള്ള സീനുകളിൽ ഇത് ഉൾപ്പെടുത്തരുത് എന്നല്ല പറഞ്ഞത്. പക്ഷേ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ പോലും, അല്ലെങ്കിൽ +2 കഴിഞ്ഞാൽ കോളേജിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മുതൽ അന്ന് മുതൽ വലിയും കുടിയും തുടങ്ങിക്കോളണം, അല്ലെങ്കിൽ ഏറ്റവും അധികം വേണ്ടത് ഇവർക്ക് ഇതാണ്, ഇത് ചെയ്യാത്തവൻ മോശക്കാരനാണ് എന്നുള്ള രീതിയിൽ നല്ല ഏച്ചുകെട്ടൽ തോന്നുന്ന, അല്ലെങ്കിൽ കണ്ടിരിക്കാൻ കഴിയാത്ത രീതിയിൽ ഇത്തരം സീനുകൾ എല്ലാ സിനിമകളിലും, പ്രത്യേകിച്ച് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന എല്ലാ സിനിമകളിലും ഇങ്ങനെ കുത്തി നിറച്ച് കയറ്റിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിനെതിരെയാണ് ഈ പറയുന്നത്. ചിലർ ചോദിക്കുന്നത് ഇതൊക്കെ മനുഷ്യരുടെ അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കുന്നതല്ലേ, ഇതൊക്കെ കാണിക്കണം, ഇതൊക്കെ നേർചിത്രങ്ങളാണ്. ഒരിക്കലുമല്ല, അത് ഏച്ചുകെട്ടൽ തന്നെയാണ്. ആ വാക്കല്ലാതെ വേറെ കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും കാണിക്കൂ. ഒരു ശരാശരി മനുഷ്യൻ എല്ലാ ദിവസവും തന്നെ ബാത്റൂമിൽ പോകുന്നുണ്ട്, അതും ജീവിതത്തിന്റെ ഒരു നേർചിത്രമല്ലേ? ഇതുപോലെ മദ്യപാനവും പുകവലിയും അത് കാണിക്കേണ്ടതാണ് എന്ന് വാശി പിടിക്കുന്നവർ തീർച്ചയായിട്ടും അതും കൂടി കാണിക്കണമെന്ന് വാശി പിടിക്കേണ്ടതുണ്ട്. കാരണം അതും ജീവിതത്തിന്റെ ഭാഗമല്ലേ? അപ്പൊ നിങ്ങൾക്കറിയാം ഏതൊക്കെയാണ് കാണിക്കേണ്ടത്, ഏതൊക്കെയാണ് കാണിക്കാൻ പാടില്ലാത്തത് എന്ന്. അപ്പോൾ ഇത് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഇതേ ചോദ്യം തന്നെയാണ് പല അശ്ലീല രംഗങ്ങളുമൊക്കെ ഇതും നേർചിത്രങ്ങളല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ച് പ്രദർശിപ്പിക്കുന്നവരോട് ചോദിക്കാനുള്ളത്. മുമ്പ് പറഞ്ഞ ഒരു സിനിമയിൽ ഗുണ്ടകളെയൊക്കെ എത്രയോ സിമ്പിളായിട്ടാണ് അല്ലെങ്കിൽ എത്രയോ രസകരമായിട്ടാണ് അവതരിപ്പിക്കുന്നത്.
ഒരു റിയാലിറ്റി ഇതിൽ നിന്ന് എത്ര ഭയങ്കരമാണ്. അല്ലെങ്കിൽ ഒരു ഗുണ്ട എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ കൊട്ടേഷനൊക്കെ പോകുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ കോമഡി ആക്കാം, അതും ഒരു കലയുടെ മറ്റൊരു വശമാണ്. പക്ഷെ ഇതും ഇതിനോടൊപ്പം ഈ മദ്യവും പുകവലിയും നമ്മുടെ സിനിമകൾ മാത്രമല്ല, ഈ കൂട്ടത്തിൽ തന്നെ പറയേണ്ടത് സീരിയലുകൾ, TV സീരിയലുകൾ. ഞാൻ അപൂർവമായിട്ട് ഇടയ്ക്ക് ഈ ചാനൽ മാറ്റുന്നതിനിടയിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഇതെങ്ങനെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് കണ്ടിട്ട് പോലും, അപ്പോൾ ആ സീരിയൽ മുഴുവൻ ഇങ്ങനെ തന്നെയായിരിക്കുമല്ലോ. പരദൂഷണം, വ്യഭിചാരം, അല്ലെങ്കിൽ അമ്മായിയമ്മ പോര്, ഇങ്ങനെ എങ്ങനെയൊക്കെ ഒരു കുടുംബത്തെ മോശമാക്കാമോ, ആണുങ്ങളെല്ലാം മൊണ്ണകളായിട്ട് നിൽക്കുകയും കുറെ പെണ്ണുങ്ങൾ ഭരിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള, അതായത് ഈക്വൽ എന്നുള്ളതാണ് വേണ്ടത്, ആരും ആർക്കും മുകളിൽ എന്നുള്ളതല്ല വേണ്ടത്. ഇങ്ങനെ എന്തൊക്കെയോ വൃത്തികേടുകളാണ് എല്ലാ സീരിയലുകളിലും കാണിക്കുന്നത്. ഇപ്പോൾ കുറേ ന്യൂജൻ അവിഹിതങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് എത്രമാത്രം വീട്ടമ്മമാരും എത്രമാത്രം പെണ്ണുങ്ങളും ഒക്കെ സ്ഥിരമായിട്ട് ആണുങ്ങളും ഒക്കെ ഈ സീരിയലിന്റെ മുമ്പിലിരിക്കുന്നു. സീരിയലുകളെ കവച്ചു വെക്കുന്ന ബിഗ് ബോസ് പോലെയുള്ള പരിപാടികൾ, അങ്ങനെ കുറെ റിയാലിറ്റി ഷോകൾ, ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആണെന്ന് മനസ്സിലാക്കാൻ 10 പൈസയ്ക്ക് വെളിവില്ലാതിരുന്ന് കാണുന്ന കുറെ മണ്ടന്മാര്, TV സീരിയലുകൾ, ന്യൂസ് ചാനലുകൾ, പത്രം, ഇതൊന്നും വായിക്കരുത്, കാണരുത്. പണ്ടൊക്കെ പത്രം വായിക്കണമെന്ന് പറയുമായിരുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെ കേൾക്കുമായിരുന്നു, പത്രം വായിക്കണം വിവരമുണ്ടാകും. ഇന്ന് പത്രം വായിക്കരുത്. ന്യൂസ് ചാനലുകൾ കാണുന്നതിലും ഭേദം TV serial വെക്കുന്നതാണ്. അതായത് ഒരു തിയേറ്ററിൽ കയറിയാലുള്ള കാര്യം മാത്രമല്ല, സിനിമയിൽ മാത്രമല്ല, എവിടെയും മോശമായിട്ടുള്ള അല്ലെങ്കിൽ സമൂഹത്തെ ദുഷിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ മാത്രമാണ്. സിനിമകളിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, ഓരോ വൃത്തികേടുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്ന ആളുകൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? അതോ അവരും ഈ കൈക്കൂലിയോ കാശോ ഒക്കെ മേടിച്ചിട്ടാണോ ഇതൊക്കെ കയറ്റിവിടുന്നത്? എനിക്കറിയില്ല. എത്രയോ ആളുകൾ സിനിമകൾ റിവ്യൂ ചെയ്യാനായിട്ടിരിക്കുന്നു. ആരെങ്കിലും ഒരാൾ ഇതിനൊക്കെ എതിരെ ഒരു വീഡിയോ ഇറക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്രയോ ഇന്റർവ്യൂകളാണ് ഓരോ സിനിമകളും ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ എത്രയോ കുനിഷ്ട് ചോദ്യങ്ങളാണ് ഓരോ ആളുകളും സിനിമയിൽ പ്രവർത്തിക്കുന്നവരോടൊക്കെ ചോദിക്കുന്നത്. ആ ഒരു സമയത്ത് എന്തുകൊണ്ട് ഇതുപോലെ ഏച്ചു കെട്ടിയതുപോലെ ഈ മദ്യപാന പുകവലി സീനുകൾ ഇങ്ങനെ കാണിക്കുന്നു? ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് ആരെങ്കിലും ഒരാൾ ചോദിച്ചിട്ടുണ്ടോ? ചിലരിങ്ങനെ പറയുമല്ലോ, അത് സിനിമയാണ്, സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി, തിയേറ്ററിൽ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് പൊക്കോളണം. എത്രയോ കപടതയാണ് ആ വാക്കുകളിൽ നിന്നൊക്കെ വരുന്നത്. അല്ലെങ്കിൽ വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നൊക്കെ പറയും. ചില സിനിമകളിൽ പല പ്രസ്ഥാനങ്ങളെയും വ്യക്തികളെയും സ്ഥലങ്ങളെയും ഒക്കെ ഒന്നോ രണ്ടോ അക്ഷരം മാറ്റി പറഞ്ഞിട്ട് ഇത് അവരെ അല്ല ഉദ്ദേശിച്ചത്, ഞങ്ങൾ വേറൊന്നാണ് ഉദ്ദേശിച്ചത് എന്ന് പറയുന്നത് പോലെയാണ്. എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ തിയേറ്ററുകളിലേക്ക് പോയി സിനിമ കാണാതിരിക്കുക. ഒരു 2 മാസം വെയിറ്റ് ചെയ്താൽ ഏത് സിനിമയും നിങ്ങളുടെ ഫോണിൽ കിട്ടും എന്നുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് തിയേറ്ററുകളിലേക്ക് പോയി ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ടെങ്കിലും പലരും തിയേറ്ററുകളിലേക്ക് പോകരുത്, അവിടെ കൊണ്ടുപോയി കാശ് കൊടുക്കരുത്. അങ്ങനെയെങ്കിലും ഇവർ മര്യാദ പഠിച്ചിട്ട് ഇറക്കുന്ന സിനിമ വൃത്തിക്കിറക്കാനായിട്ട് ശ്രമിക്കട്ടെ. മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റി കുറഞ്ഞു പോവുകയാണെന്നാണ് പറയുക. അതിനൊരു പരിധിവരെ കാരണം അവർക്ക് ഫോക്കസ് കിട്ടുന്നില്ല. സോഷ്യൽ മീഡിയയും പല കാര്യങ്ങളും ജീവിത തിരക്കുകളും ഒക്കെ മൂലം നല്ലൊരു കഥയോ സന്ദർഭമോ ഒക്കെ എഴുതി ഉണ്ടാക്കാനായിട്ട് പലർക്കും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ദുരന്തം പടങ്ങൾ മാത്രം വീണ്ടും വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ടെക്നിക്കൽ സൈഡെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ സ്ക്രിപ്റ്റ് ഇല്ല, കഥയില്ല, തിരക്കഥയില്ല, സംഭാഷണമില്ല.
പക്ഷേ ഏത് ചവറ് പടമാണെങ്കിലും ഇങ്ങനെ വലിയും കുടിയും കുത്തി നിറയ്ക്കാതെ ഒരു സിനിമ ഇറക്കിക്കൂടെ? അങ്ങനെയൊക്കെ ഇറക്കിയിട്ട് ഇനി തിയേറ്ററിലേക്ക് പോയാൽ മതി. ഇപ്പൊ പല സിനിമകളും വിജയിക്കുന്നത് ചിലർക്ക് 2 മണിക്കൂർ ഒന്ന് AC-യിലിരിക്കാമല്ലോ ഈ ചൂടത്ത്. ഒരു പക്ഷേ അതും ശരിയായിരിക്കാം. വളരെ പഴയ കാലത്ത് കല്യാണ വീടുകളിലൊക്കെ ബീഡി ഇങ്ങനെ തെറുത്ത് വെക്കുമായിരുന്നു വരുന്നവർക്കെല്ലാം എടുത്ത് വലിക്കാൻ. അതായത് ഇന്നുള്ളതിലധികം വലിയും കുടിയും ഒക്കെ പലപ്പോഴും പഴയ കാലത്ത് കൂടുതലായിരുന്നു. അന്ന് വാറ്റുക അങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ഇന്നാണ് നമുക്ക് കൃത്യമായിട്ട് കണക്കെടുക്കാനൊക്കെ സാധിക്കുന്നത്. അതായത് സമൂഹം മാറുകയാണ് ചെയ്തിട്ടുള്ളത്. സിഗരറ്റ് വലി അല്ലെങ്കിൽ ബീഡി വലി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ കുറഞ്ഞിടത്ത് നിന്ന് കൂട്ടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേകിച്ച് വലി പോലെയുള്ള കാര്യങ്ങൾ അത് വളരെ മോശമായിട്ടുള്ളൊരു ദുശീലമാണ്. കുടി അതിനേക്കാൾ ഭേദമാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം വലിക്കുന്ന ഒരാളുടെ കൂടെ ഒരു 5 മിനിറ്റ് ചിലവഴിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഞാൻ മുമ്പ് പറഞ്ഞ ആളാണെങ്കിൽ ഞങ്ങൾ കാറിലിരിക്കുമ്പോൾ ഇദ്ദേഹം എപ്പോഴും ചൂയിങ്കം ചവച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനി നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ എടുത്ത് പറയും ഇതെടുത്ത് ചവയ്ക്കാൻ. കാരണം ഒരാഴ്ച മുമ്പ് വലി നിർത്തിയതാണെങ്കിൽ പോലും ആ മണം പോവില്ല. നല്ലതുപോലെ വലിയുള്ള ഒരാളുടെ കൂടെ ജീവിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നരകത്തിൽ തന്നെയായിരിക്കും. ഈ നാറ്റവും സഹിച്ചു വേണം ജീവിക്കാൻ. ഇതൊക്കെയാണ് ഇതിന്റെ റിയാലിറ്റി. പക്ഷെ സിനിമകളിൽ കാണിക്കുന്നതോ, നായകൻ ഇതും വലിച്ചുകൊണ്ട് വരുമ്പോൾ കിട്ടുന്ന ഒരു മാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എല്ലാ സിനിമകളും നായകന് മാസ് കാണിക്കാൻ ഇതില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയാണ്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഞങ്ങൾ ഈയിടെ നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു മറയൂരിലെ മുനിയറകളെ കുറിച്ച്. അപ്പോൾ അന്ന് ഞങ്ങൾ റൂമൊന്നും, അതായത് മറയൂര് റൂം നല്ലത് കിട്ടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. മൂന്നാർ ടൗണിലാണെങ്കിൽ പിന്നെ നല്ലത് കിട്ടും. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ഹോട്ടലൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ അതിൻ്റെ റിസപ്ഷനിലേക്ക് പോലും പോകാനായിട്ട് സാധിക്കില്ല. അത്രമാത്രം ഈ സിഗരറ്റിൻ്റെയൊക്കെ മണം ഇങ്ങനെ തങ്ങി നിൽക്കുന്ന, അതായത് ഈ വലിയുള്ള കുടിയുള്ള ആളുകൾ ഒരു 2 ദിവസം താമസിച്ചാൽ തന്നെ ആ ഒരു ബിൽഡിംഗ് പിന്നെ കൊള്ളില്ല എന്നുള്ളതാണ്. അവിടുന്ന് മനമെടുത്ത് ഇറങ്ങി പോകുന്ന വഴിക്ക് ഒരു പുള്ളി അദ്ദേഹം റൂമൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് കാറിൻ്റെ പുറകിലേക്ക് കയറി. ഇയാളെയും കൊണ്ടൊരു 5 മിനിറ്റ് ഞങ്ങൾ സഞ്ചരിച്ചു. അയാൾ കാണിച്ചു തന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആ ഒരു 5 മിനിറ്റ് കൊണ്ട് ഈ കാറിൻ്റെ 4 ഗ്ലാസും താത്തിയിട്ട് ഞങ്ങൾക്ക് കുറേ ഓടിക്കേണ്ടി വന്നു ആ ഒരു നാറ്റം പോകാൻ. കാരണം ഹാൻസോ അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്ത് വായിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ശ്രദ്ധിച്ചതുമില്ല. അപ്പോൾ എത്രമാത്രം ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകളോട് ഒരു 5 മിനിറ്റ് പോലും നമുക്ക് ഇടപെടാൻ. പക്ഷേ ഈ സിനിമകളിലൂടെ ആളുകളെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഇതെല്ലാം അനുകരിക്കാനല്ലേ? ഒടുവിൽ ഞങ്ങൾ മറയൂരിൽ തന്നെ നല്ലൊരു ഹോം സ്റ്റേ കണ്ടുപിടിച്ചു കേട്ടോ. അത് വേറെ കാര്യം. സലിംകുമാർ എന്ന് പറയുന്ന സിനിമാ നടൻ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലെ പറ്റി ഏറ്റവും വലിയ അബദ്ധം വലിയായിരുന്നു. അതാണ് എൻ്റെ ജീവിതം വളരെ വലിയൊരു നഷ്ടം എനിക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് പുതിയ തലമുറയോട് പറയാനുള്ളത് വലി പാടില്ല. അദ്ദേഹം പറയുന്നതാണ്. ശ്രീനിവാസന്റെ ഉദാഹരണങ്ങൾ, ഇങ്ങനെ എത്രയോ പേരുടെ ഉദാഹരണങ്ങൾ പോലും നമ്മുടെ കൺമുൻപിലുണ്ട്, സിനിമാ മേഖലയിൽ ഉള്ളവരുടെ പോലും. ഈ വലിയും കുടിയും മാത്രമല്ല, അക്രമങ്ങൾ, റേസിങ്, അതായത് വാഹനം അമിത വേഗത്തിൽ ഓടിക്കുക ഇതെന്തോ വലിയ കാര്യമാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇതെല്ലാം സിനിമകൾ കാണിക്കും. കുറേ മണ്ടന്മാർ ഇതെല്ലാം കണ്ടിട്ട് ഇത് ജീവിതത്തിലും കൊണ്ടുവരും. എന്നിട്ട് അപകടങ്ങൾ ഉണ്ടാവും, പോയി ചാകും. പണ്ടത്തെ സിനിമകളിൽ വില്ലന്മാരായിരുന്നു മദ്യപിച്ചിരുന്നത്, ഇന്ന് നേരെ തിരിച്ചാണ് എന്ന് പറയുമ്പോൾ പഴയ സിനിമകളെല്ലാം വളരെ നല്ലതാണ് എന്നല്ല. പഴയ സിനിമകളിൽ വേറെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പണ്ടത്തെ ഏറ്റവും നല്ല സിനിമകളാണ് നമ്മളിന്ന് ഓർക്കുന്നത്. ഒരു 10-30 വർഷം എടുത്തിട്ട് അതിൽ ഏറ്റവും മികച്ച ഒരു 100 സിനിമകളാണ് നമ്മൾ ഏറ്റവും നല്ല സിനിമകളെന്ന് കരുതുന്നത്. എന്നാൽ ഇറങ്ങിയിട്ടുള്ളത് 2000-ഓ 3000-ഓ ഒക്കെ സിനിമകളാണ് എന്ന് പറയുന്നത് പോലെ ഇപ്പോഴുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു 20 വർഷത്തെ ഏറ്റവും മികച്ച സിനിമകൾ എടുക്കുകയാണെങ്കിൽ റിപ്പീറ്റ് വാല്യൂ ഉള്ള പല സിനിമകളും നമുക്ക് അതിലും കാണാനായിട്ട് സാധിക്കും. അതായത് പഴയത് നല്ലതെന്നോ പുതിയത് ചീത്ത എന്നോ അല്ല, നമ്മുടെ സിനിമകൾ തിരുത്തപ്പെടണം എന്നുള്ളതാണ്. മനുഷ്യനൊരു നല്ല പ്രചോദനം നൽകുന്ന രീതിയിലേക്ക് ഈ സിനിമകൾ മാറണം. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത് എന്ന് പറയുന്ന രീതിയിൽ. വളരെ പഴയകാല സിനിമകളിൽ നമ്മൾ നല്ലതെന്ന് കരുതുന്ന സിനിമകളിൽ പോലും ഫെമിനിസത്തിനൊക്കെ നേരെ വിരുദ്ധമായിട്ടുള്ള, അതായത് അമ്മായി അമ്മ ഇൻ പവർ, അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ പുരുഷന്റെ ഒരു അടി കൊള്ളുമ്പോൾ നന്നാവുന്നു, അവൾ വീട്ടുപണിയും ചെയ്ത് നിന്നുകൊള്ളണം, പുരുഷനെന്ന് പറഞ്ഞാൽ പെണ്ണിനെ അല്ലെങ്കിൽ ഭാര്യയെ വരച്ച വരയിൽ നിർത്തുന്ന ഒരുത്തനായിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജുകളാണ് വളരെ ഗുഡ് മെസ്സേജ് എന്നുള്ള രീതിയിൽ പഴയ സിനിമകളിൽ നിന്ന് കിട്ടിയിരുന്നത്. ഇതൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. അതുപോലെ ഒരുപാട് അന്ധവിശ്വാസങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്ന ജ്യോതിഷം അല്ലെങ്കിൽ അങ്ങനെയുള്ള പല കാര്യങ്ങളെയും ഒക്കെ മഹത്വവൽക്കരിക്കുന്ന സിനിമകളാണ് പഴയ സിനിമകളെല്ലാം എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പഴയത് നല്ലത് എന്നല്ല, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പുതിയ സിനിമകളിൽ ഒരുപാട് നല്ല വശങ്ങളുമുണ്ട്. പക്ഷെ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകളിൽ വേറൊരു കാര്യം ചിന്തിച്ച് നോക്കുക, ഇന്ന് ഒരുപാട് മാസങ്ങൾ തകർത്തോടുന്ന സിനിമകൾ പോലും ഒരു വർഷത്തിന് ശേഷം ആരെടുത്ത് കാണും? ഇതൊക്കെ പറയുമ്പോൾ മറ്റൊരു കാര്യമുണ്ട്, മലയാള സിനിമ ഇന്ത്യൻ സിനിമകളിൽ വെച്ച് വളരെ ഭേദമാണ്. അല്പമെങ്കിലും ഒരു യാഥാർത്ഥ്യത്തോട് ഒത്തുപോകുന്ന സിനിമകൾ മലയാളം മാത്രമേ ഉള്ളൂ. പുറത്തുള്ള സിനിമകൾ അല്ലെങ്കിൽ ഇന്ത്യയിലും മറ്റ് പല സ്റ്റേറ്റുകളിലും ഇറങ്ങുന്ന സിനിമകളുടെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇന്നും ഒരു നായകൻ 100 പേരെ ഇടിച്ചിടുന്നു എന്നൊക്കെയുള്ള ഓരോ കോമാളിത്തരങ്ങൾ എങ്ങനെ അല്ലാതാകും? കാരണം നമുക്കറിയാം ഇന്ത്യയിൽ അത്യാവശ്യം ഭേദപ്പെട്ട ഒരു സംസ്ഥാനം കേരളം തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിലെ സിനിമകൾ ഇത്തിരി ഭേദമാണ് എന്ന് മാത്രം. ഏറ്റവും ചുരുക്കത്തിൽ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.